ഏ? ഇല്ല, ഇല്ലേ? ഉണ്ടാവില്ല. അവിടെ ഉണ്ടെങ്കിൽ അവിടെ തന്നെ ഉണ്ടാവുള്ളൂ. ഏ?
ഹലോ ഹലോ guys, പറയൂ മക്കളെ,
എന്താ മാതിരി?
എന്താ വേണ്ടോ?
ഹായ്, മഴ ഉണ്ടോന്ന് ഒരു കർക്കിടക മാസം വരെ.
ഏ എടവപ്പാതിയാണേ, എടവപ്പാതിയാണേ.
ഒരു കർക്കിടക എടപ്പാടി ഇവിടെ എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ.
ആ എടവപ്പാതിയിൽ മഴ പെയ്യണ്ട്. പിന്നെ
എന്ത് മുട്ടായി അത്?
അതങ്ങനെ ഒരു കഴിക്കണതാ.
ആ ആ ആ
കമന്റിൽ വരട്ടോ guys, കമന്റിൽ വരും. നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടെങ്കിൽ കമന്റിൽ വരും. കൊണ്ടേക്കോളേ.
ആ.
സ്നേഹത്തിൻ പൂഞ്ചോല തീരത്ത്. ഇതല്ലേ പോയി നിക്കണേ. അപ്പൊ അടിപൊളിയാണ്. എന്താ ഇത് തിരിഞ്ഞിട്ട്? വർക്കിലാ, നല്ല പണിയിലാണ്. പറയൂ.
ആ ഹായ് ബ്രോ, ഹായ് ബ്രോ. സോമൻ ചേട്ടൻ എന്താ വിശേഷം? നാട്ടിലൊക്കെ മഴ ഉണ്ടോ? നമ്മളെ നാട്ടില് മഴ ഉണ്ടോ? എന്താണ് പാട്? നമ്മളെ നാട്ടില് മഴ നിക്കണില്ല. കഴിഞ്ഞോ? യെസ്, വേണം വേണം. ഏ സൂപ്പർ മഴയാണല്ലേ, നല്ല മഴ. പണിയൊന്നും ഇല്ലാതെ കുടിയിലേക്ക് ഇരിക്കണോ അടിപൊളിയായിട്ട്. നിങ്ങൾക്ക് വർക്കില്ലെന്ന്? വർക്കുണ്ടായിരുന്നോ? എന്താ വർത്താനം? ഏ എന്ത് എന്താ ചക്ക, ഇത്രയ്ക്ക് മടി പറ്റില്ല കേട്ടോ. ആ പണിയില്ല, എന്ത് പറ്റി? മഴയായിട്ടുള്ള പ്രശ്നമാണോ? എന്താ മഴ അല്ലേ, നല്ല മഴയായി. മഴ പെയ്ത് തുടങ്ങിയപ്പോ നിക്കാതെ പെയ്യലായി. അതിന് മുന്നേ മഴ ചൂടെടുത്തിട്ട് ചൂട് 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 എന്ന് ജനങ്ങൾ പറഞ്ഞു നടക്കായിരുന്നു. മഴയാണ് തുടങ്ങിയപ്പോഴേ നിക്കാതെ പെയ്തു. ഏ ആയില്ല, കഴിഞ്ഞു. ഉം? എന്താണ്? ആയില്ല. എന്ത് ഇപ്പൊ സന്തോഷാ, അപ്പൊ സന്തോഷായി. ഒരു സന്തോഷം ഒരു ഭാഗം ശരിയാകുമ്പോ ഒരു ഭാഗം കേടാവും പറയില്ല, എന്നാ മാതിരിയാണ്. ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളവുള്ളൂ എന്ന് പറയുമ്പോഴാണ്. ഇപ്പോഴുള്ള കച്ചവടങ്ങളൊന്നും കുറവ്. പോക നിർബന്ധം കുറഞ്ഞു പോവേ, ആ ആറരക്കായിട്ട് പോവേ. ഏ എന്താ ഇത്ര അർജന്റ്? ഓ പിന്നെ കുറച്ചുകൊണ്ട് പോവാ.
ഫോണില് ആ ചാർജൊക്കെ മതി. പിന്നെ വേറെന്താ വിശേഷങ്ങളൊക്കെ? New member.
ഞാൻ പോവാ.
കച്ചവടം ഉണ്ട്. ആ ചായ പലഹാരങ്ങളൊക്കെ പോകുന്നുണ്ട്. മഴയൊക്കെ അല്ലേ. ചോഞ്ചോടിയോടി ഉറങ്ങുന്നു.
അത് വരാം.
ആ ഫോണില് പൈസ ഉണ്ട്, 50 റുപ്യ.
ആ പത്തിന്റെ
100. ആ
50. ബസ്സിന് ഇന്ന് നാളെ.
നാളൊക്കെ നാളെ പോയിട്ട് വാപ്പളല്ലേ.
20 റുപ്യ ബസ്സിന് 10 മണിക്കാക്കി.
ആ ആ അവന് നാണാകാണ്. എന്താ ചെയ്യാ മടിയെ. ആ അവിടെ കേട്ടോട്ടെ. ഇനി പോവാറില്ലേ? കുറച്ചുണ്ട് പോടാ. ആറരക്കായിട്ട് പോവാ. ഒരു ആറരക്കായിട്ട് പോവാ. വേറെന്താ വിശേഷങ്ങളൊക്കെ സ്വാമി ചേട്ടാ? മഴ ഒരു ഇന്റർവെല്ല് വന്നിട്ട് ഇങ്ങനെ പെയ്യാണ്. കുറച്ചു നേരം നല്ല പെയ്യും. ഇപ്പോ നല്ല തോർച്ചുണ്ട്. ഇനിയൊരു കുറച്ചൊരു 10 മിനിറ്റ് ഇന്റർവെല്ലാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ഇനി വീണ്ടും പെയ്യാം. ഇതൊക്കെ പുതുതലമുറയല്ലേ, അതൊന്നും പ്രശ്നമില്ല. മടിയൻ മല ചുമക്കൊന്നുമില്ല. അവന് കൈക്കും വലുത് ചുമക്കും.
വേറെ പണിക്ക് പോയിട്ടില്ല. ആ ബസ് പോയി. ഒരു രണ്ട് ഈത്തപ്പഴം,
എന്തിനാ
ഒരു രണ്ട് ഈത്തപ്പഴം
ഇതിന്റെ അത്രയും വലിയ കവർ എടുത്ത്?
കിട്ടണ്ടേ? കേടുന്നില്ല കൊറേ.
ന്യൂ ജനറേഷനാണ്, ന്യൂ ജനറേഷൻ. അതെന്താ? അതതിന്റെ പിന്നല്ല, അത് ചെറുതാണ്, അത് വലുതാണ്.
എന്താ പിന്നെ
ഇജ്ജ് അത് അങ്ങനെ പോയിക്കോ, അത് ടാപ്പ് പിടിച്ച് പോയിക്കോ.
ഞാൻ ആരെങ്കിലും വന്നിട്ട്
എല്ലാ സ്ഥലത്തും മഴ. എല്ലായിടത്തും മഴയാണ്. മഴയും മഴക്കെടുതികളും നന്നായിട്ടുണ്ട് എല്ലാ ഭാഗത്തും. നമ്മളെ അതിനൊക്കെ ഉണ്ട് പ്രശ്നങ്ങൾ. മഴ പെയ്യുമ്പോൾ ഇപ്പൊ വയനാട് ദുരന്തത്തിന് ശേഷം മഴ പെയ്യുമ്പോൾ തന്നെ പേടിയാ. ആ ടാപ്പ് വെച്ച് ചുറ്റിക്കടാ. ഏ പിന്നെ വേറെന്താ പാടുകള്? മഴയും മഴയും മഴയും. ആ കവറിന് അതിൽ ഇത് കൊള്ളുവോ? അത് ഒഴിവാക്കുന്ന ഞാൻ കവറിന് അവിടെ.
ഇവിടെ പോയി. ആ പോയി.
ഇപ്പൊ അതിനുശേഷം നല്ല പേടിനാണ്. മറ്റേതിന് ശേഷം ദുരന്തം ഉണ്ടായില്ലേ നമ്മളെ വയനാട് ദുരന്തത്തിന് ശേഷം മഴ പെയ്യുമ്പോഴേ പേടിയാണ്. മഴ ഇപ്പൊ പഴയ മാതിരി നല്ല അമരത്തിൽ നല്ല പെയ്യുന്നുണ്ട് മഴകളൊക്കെ. അപ്പൊ ഓക്കെ. ചില സമയത്തൊക്കെ മഴ പെയ്യുന്നുണ്ട് കഴിഞ്ഞാൽ മറ്റേ കല്ലൊക്കെ വീണ ഒരു അജാതി സൗണ്ടില്. മലപ്പുറം വയനാട് പ്രശ്നമാണ്. അതെ, നമുക്ക് പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അടുത്തൊരു പുഴ ഉണ്ട്. വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമ്മളെ അടുത്തേക്ക് വെള്ളം എത്തും, പുഴ വെള്ളം എത്തും, വീടിൻ്റെ അടുത്തേക്ക് കയറും. കുന്തിപ്പുഴയാണ്, കുന്തിപ്പുഴ ഉണ്ട് നമ്മളത് ആ തോട്ടിലൂടെ ഒഴുകണ, നമ്മളെ തൊട്ടടുത്ത് ഒഴുകണ പുഴയാണ് കുന്തിപ്പുഴ, മണ്ണാർക്കാട് നിന്ന് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല ഇപ്പോൾ. പിന്നെ ഇപ്പോൾ എല്ലായിടത്തും റോഡുകളൊക്കെ ആകെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ, റോഡുകൾ ആകെ വിഷയമായി നടക്കുന്നുണ്ട്. എല്ലാവരും സേഫാന്ന് വിചാരിക്കുന്നു. നിങ്ങളാ ഭാഗത്തൊക്കെ സേഫ് തന്നെയല്ലേ? മലയോര പ്രദേശങ്ങൾ തന്നെയാണ് പേടി എപ്പോഴും. അവിടെയാണല്ലോ പെട്ടെന്ന് നമ്മൾ ഉരുൾപൊട്ടലും മറ്റുള്ള കാര്യങ്ങളൊക്കെ. എനിക്ക് പ്രശ്നം ഈ ഒരു പ്രശ്നമുള്ളൂ. പക്ഷെ എന്നാലും മറ്റുള്ളത് അപേക്ഷിച്ച് നമുക്ക് പ്രശ്നമില്ല, എന്നാ കുഴപ്പമാണെന്ന് പറഞ്ഞ മാതിരിയാണേ. പക്ഷെ എത്ര കാലം വലിയ പ്രശ്നമൊന്നുമില്ല. പ്രളയത്തിന് നമ്മളെ വീടിൻ്റെ തൊട്ട് വരെ വെള്ളം എത്തിയിട്ടുണ്ട് കേട്ടോ, അത്രേ ഉള്ളൂ. വീട്ടിലേക്കൊന്നും എത്തിയിട്ടില്ല. ഹലോ, എന്താ?
ആ, എന്ന് കത്തണില്ലെന്നാ? ആ, എന്നിട്ട് എന്ന് ഉച്ചക്കാക്കണേ? നാളെ ഉച്ചക്കാക്കിട്ടെന്താ? എങ്ങനെ? ആ, എന്നാ നിങ്ങളാ ആ ആക്കിക്കളി. അല്ല, അപ്പൊ ഞാൻ എന്താ പറയണേ? ഞാൻ എങ്ങനെ പിന്നെ ഇത് അടച്ചു തരല്? എന്താ ഉറപ്പ്? നിങ്ങളെ സാമ്പം വെക്കി ഉണ്ടാക്കി. അല്ല, പിന്നെ എന്താ ഞാൻ പറയണേ? ആ, ഏ, എന്തിനാ? എന്തിനൊക്കെ ചെയ്യേ? ഏ, അവിടെ വന്നാല് പോരാന്ന് പറഞ്ഞാ ചില്ലറ അംഗമല്ല അവിടെ. ശരി, എന്തേലൊക്കെ ചെയ്യാം. ഐസ്ക്രീം ഇപ്പൊ ഇന്ന് വന്നു അല്ലേ? ഇപ്പൊ ഇജ്ജ് പറഞ്ഞു കഴിച്ചപ്പോ ഇന്ന് ഇറക്കിയൊക്കെ ഉണ്ട്. ഇനിയിപ്പോ നാളെ ഉണ്ടാവല്ലോ, ഇനി മറ്റന്നാളെ വണ്ടി ഉണ്ടാവുള്ളൂ. ആ 10-ന്റെ എന്തായാലും അല്ലെ, പിന്നെ നാളെ കിട്ടണമെന്നുണ്ടെ ടൗണിൽ നിന്ന് എടുക്കണ്ടേ? എന്താലേ. ആ ആ അപ്പൊ അങ്ങനെയാണ് കഥകൾ. കോള് കട്ടായോ? ആ റോഡിന്റെ അടുത്ത് തന്നെ. റോഡ് ഇതാ പോണു. റോഡ് തന്നെയാണ്, മെയിൻ റോഡ് അതാ പോണു. ആ റോഡ് തന്നെയാണ്. റോഡിന്റെ തൊട്ടടുത്ത് തന്നെയാണ് bakery. Main road, Ottapalam Cherusseri road.